ഇച്ചു, എൻ്റെ ഒരു ഫ്രണ്ടേ പീരീഡ്സ് ഡിലേ ആവാൻ ടാബ്ലറ്റ് ചോദിച്ചിട്ടുണ്ടോ, ഒന്ന് അയച്ചു കൊടുക്കണേ.
അപ്പോൾ നീ അറിഞ്ഞില്ലേ, പീരിയഡ്സ് ഡിലേ ചെയ്യുന്ന ടാബ്ലറ്റ് കഴിച്ച് പതിനെട്ട് വയസ്സുള്ള കുട്ടി രക്തം കട്ടപിടിച്ച് മരിക്കുകയുണ്ടായി. പ്രൈമലൂട്ട് എന്ന ഗുളിക കുട്ടികളും മുതിർന്നവരടക്കം പീരിയഡ്സ് ഡിലേനായിട്ട് വളരെ കോമൺ ആയിട്ട് കഴിക്കാറുണ്ട്. അപ്പോൾ പലപ്പോഴും ഡോക്ടറെ കൺസൾട്ട് ചെയ്യാതെ ഗൂഗിൾ ചെയ്തോ ആരോടൊക്കെ മെസ്സേജ് അയച്ച് ഗുളിക കഴിക്കാറാണ് പതിവ്. അപ്പോൾ ഈ കുട്ടി വീട്ടിൽ പൂജയുള്ളത് കൊണ്ട് ഒരു മൂന്ന് ദിവസം ടാബ്ലറ്റ് കഴിക്കുകയും പിന്നീട് കാലിനും തുടയിലും അമിത വേദനയും നീരുമായിട്ട് ആശുപത്രിയിലെത്തുകയും കുട്ടിക്ക് രക്തം കട്ടപിടിക്കുന്ന പ്രോബ്ലമായ ഡീപ്പ് വെയിൻ ത്രോംബോസിസ് വന്നാണ് കുട്ടി മരിക്കുകയുണ്ടായത്. അപ്പോൾ ഇത്തരം ഹോർമോൺ ഗുളികകൾ പലപ്പോഴും സൈഡ് എഫക്റ്റ് അറിയാതെയാണ് പലപ്പോഴും കഴിക്കാറ്. അപ്പോൾ ചെറിയ മൂഡ് സ്വിങ്സ് വരിക, അതുപോലെ ബ്രസ്റ്റിനൊക്കെ വേദന, തലവേദന, വെയിറ്റ് കൂടുക, പിഗ്മെൻറ്റേഷൻ വരിക, ഇത്തരത്തിലുള്ള സൈഡ് എഫക്റ്റുകളൊക്കെ നമുക്കറിയാം. പക്ഷേ ഇത്രയും ജീവൻ ആപത്ത് വരുന്ന സൈഡ് എഫക്റ്റ് വളരെ അപൂർവമായിട്ടാണ് വരാറ്. ഈ ഗുളികകൾ ആരൊക്കെയാണ് ഒഴിവാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വെയിറ്റ് ഉള്ളവർ, സ്മോക്കിംഗ് ഹാബിറ്റ് ഉള്ളവർ, ഓൾറെഡി ബ്ലഡ് പ്രഷർ കൂടുതലുള്ളവർ, പൊണ്ണത്തടിയുള്ളവർ, ഓൾറെഡി മൈഗ്രെയിൻ്റെ പ്രോബ്ലം ഉള്ളവരൊക്കെ ഈ ടാബ്ലറ്റ് കഴിവതും ഒഴിവാക്കുക. ഡോക്ടറെ കണ്ട് നിർദ്ദേശപ്രകാരം മാത്രം ഗുളിക കഴിക്കുക. കഴിവതും പീരിയഡ്സ് ഡിലേ ചെയ്യാനുള്ള ടാബ്ലറ്റ് നിങ്ങൾ ഒഴിവാക്കുക.